ആധുനികവൽക്കരണത്തിന്റെ പാതയിൽ മുന്നേറുന്ന ഇന്ത്യൻ റെയിൽവേ ഏറ്റവും പുതിയ മോഡിലൂടെ ലക്ഷ്യമിടുന്നത് സാധാരണ യാത്രക്കാരെയാണ്. Vande Bharat chair car, Vande Bharat sleeper എന്നീ പ്രീമിയം ട്രെയിനുകൾ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് താങ്ങാവുന്ന നിരക്കല്ലെന്ന വിമർശനം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഈ ഘട്ടത്തിലാണ് അമൃത് ഭാരത് എക്സ്പ്രസുകൾ എന്ന ആശയവുമായി റെയിൽവേ രംഗത്ത് വന്നത്. അമൃത് ഭാരത് ട്രെയിനുകളുടെ ആദ്യത്തെ രണ്ട് പതിപ്പുകളും വിജയകരമാവുകയും യാത്രക്കാർ ഏറ്റെടുക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ ഈ മോഡലിനെ പരിഷ്കരിച്ച 3.0 എന്ന ആശയമാണ് നടപ്പിലാക്കാൻ പോകുന്നത്. ചെന്നൈ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് പുതിയ മോഡൽ നിർമ്മിക്കുക. യാത്രാസുഖവും കുറഞ്ഞ യാത്രാ നിരക്കും ഉറപ്പാക്കുന്നതിന് AC, non AC കോച്ചുകൾ ഒരുമിപ്പിച്ച മിക്സ്ഡ് അമൃത് ഭാരത് 3.0 ട്രെയിനുകൾ വികസിപ്പിക്കുമെന്ന് ICF general manager U Subbarao പറഞ്ഞു. സാധാരണക്കാർക്കും ഇടത്തരക്കാർക്കും താങ്ങാവുന്ന നിരക്കിൽ മികച്ച യാത്രാനുഭവം നൽകാൻ ലക്ഷ്യമിടുന്നതായിരുന്നു 2023-ൽ ആരംഭിച്ച അമൃത് ഭാരത് ട്രെയിനുകൾ. നിലവിൽ രാജ്യത്തുടനീളമാകെ 8 Amrit Bharat Express ട്രെയിനുകൾ ഓടുന്നുണ്ട്. ജനറൽ സ്ലീപ്പർ കോച്ചുകൾ മാത്രം ഉൾക്കൊള്ളിച്ചാണ് ആദ്യത്തെ അമൃത് ഭാരത് എക്സ്പ്രസുകൾ ട്രാക്കിലേക്ക് എത്തിയത്. പിന്നീട് ഇതിന്റെ പരിഷ്കരിച്ച പതിപ്പിറക്കിയപ്പോൾ സെമി ഓട്ടോമാറ്റിക് കപ്ലറുകൾ, പുതിയ മോഡുലാർ ടോയ്ലറ്റുകൾ, എമർജൻസി ടോക്ക് ബാക്ക് സംവിധാനം, EP assisted brake system, പുതുതായി രൂപകൽപ്പന ചെയ്ത സീറ്റുകളും ബെർത്തുകളും, പുതിയ ഡിസൈനിലുള്ള പാൻട്രി കാർ, വന്ദേ ഭാരതിന് സമാനമായ ലൈറ്റിംഗ് സംവിധാനം, ഫയർ ഡിറ്റക്ഷൻ സിസ്റ്റം, പുറത്തുള്ള എമർജൻസി ലൈറ്റുകൾ, മൊബൈൽ ഫോൺ ഹോൾഡറുകളോടുകൂടിയ ചാർജിംഗ് സോക്കറ്റുകൾ എന്നിവ ഉൾപ്പെടുത്തിയിരുന്നു. 3.0 മോഡലിൽ ഇതേ സൗകര്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് AC കമ്പാർട്ട്മെന്റുകൾ കൂടി ഉൾപ്പെടുത്താനാണ് റെയിൽവേയുടെ പദ്ധതി. കോച്ചിനുള്ളിലെ രൂപകൽപ്പനയും നിറങ്ങളുടെ ഭംഗിയിലും സൂപ്പർ ലുക്കാണ് അമൃത് ഭാരത് പതിപ്പുകൾ. അമൃത് ഭാരത് 1.0-ൽ ജനറൽ കോച്ചുകളാണ് അധികം, സ്ലീപ്പർ കോച്ചുകളുമുണ്ട്. 22 കോച്ചുള്ള 2 റേക്കുകളാണ് ഇന്ത്യയിൽ പുറത്തിറക്കിയത്. അമൃത് ഭാരത് 2-വിൽ ജനറൽ കോച്ചുകൾ കുറച്ച സ്ലീപ്പർ കോച്ചുകളാണ് അധികം. പാൻട്രി കാറും ഉൾപ്പെടും. ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് എത്തുമ്പോൾ 12 അകത്തള രൂപകൽപ്പന മാറ്റങ്ങളാണ് വരുന്നത്. ICFൽ നിന്ന് 3 റേക്കുകളാണ് പുറത്തിറങ്ങിയത്. അമൃത് ഭാരത് 2.2-ൽ എത്തുമ്പോൾ AC കോച്ചുകൾ കൂടി അധികം വരുമെന്നതാണ് പ്രത്യേകത. ചുരുങ്ങിയത് 3 AC കോച്ചുകളെങ്കിലും ഇതിൽ അധികമായി ഉണ്ടാകും. ഇരിപ്പിടങ്ങൾ, സ്വിച്ചുകൾ, ശൗചാലയം, ചാർജിംഗ് പോയിന്റുകൾ, മൊബൈൽ ഹോൾഡറുകൾ ഉൾപ്പെടെ മികവുറ്റ ഉൾക്കാഴ്ച ഇതിലുണ്ട്. പ്രത്യേക അലോട്ട്മെന്റ് വന്നിട്ടില്ലെങ്കിലും നിർദ്ദേശിച്ച അമൃത് ഭാരത് 2-വിന്റെ എണ്ണത്തിൽ നിന്നായിരിക്കും 2.2-വിന്റെ കോച്ചുകളും നിർമ്മിക്കുക. Darbhanga Anand Vihar terminal, Malda town SMVT Bengaluru, Mumbai LTT Saharsa, Rajendra Nagar terminal New Delhi, Darbhanga Gomti Nagar, Malda town Gomti Nagar, Bapudham Motihari Anand Vihar terminal, Sitamarhi Delhi എന്നിവയാണ് നിലവിൽ സർവീസ് നടത്തുന്ന ട്രെയിനുകൾ.
Amrit Bharat 2.0 ട്രെയിനുകളിൽ റെയിൽവേ നിരവധി സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. സെമി ഓട്ടോമാറ്റിക് കപ്ലറുകൾ, പുതിയ മോഡുലാർ ടോയ്ലറ്റുകൾ, എമർജൻസി ടോക്ക് ബാക്ക് സംവിധാനം, EP assisted brake system, പുതുതായി രൂപകൽപ്പന ചെയ്ത സീറ്റുകളും ബെർത്തുകളും, പുതിയ ഡിസൈനിലുള്ള പാൻട്രി കാർ, വന്ദേ ഭാരതിന് സമാനമായ ലൈറ്റിംഗ് സംവിധാനം, ഫയർ ഡിറ്റക്ഷൻ സിസ്റ്റം, പുറത്തുള്ള എമർജൻസി ലൈറ്റുകൾ, മൊബൈൽ ഫോൺ ഹോൾഡറോട് കൂടിയ ചാർജിംഗ് റോക്കറ്റുകൾ എന്നിവ ഇതിലും ഉൾപ്പെടുന്നുണ്ട്. നോൺ എസി അമൃത് ഭാരത് ട്രെയിനുകളിൽ 11 ജനറൽ ക്ലാസ് കോച്ചുകൾ, 8 സ്ലീപ്പർ ക്ലാസ് കോച്ചുകൾ, ഒരു പാൻട്രി കാർ, 2 second class cum luggage cum guard വാനുകളും ഭിന്നശേഷി സൗഹൃദ കമ്പാർട്ട്മെന്റുമാണുള്ളത്. പുതിയ ട്രെയിൻ സെറ്റിൽ ഇത് എങ്ങനെയായിരിക്കുമെന്ന് വ്യക്തമല്ല. News desk, Keralakaumudi.